രാഷ്ട്രീയ നേതാക്കൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കൾ മാത്രമല്ല, അവരുടെ ബന്ധുക്കൾ നടത്തുന്ന ബിസിനസ് ഇടപാടുകൾ ഓഡിറ്റിന് വിധേയമാവണം. അവരുടെ സ്വത്ത് സമ്പാദ്യം, അവരുടെ വരുമാനം ഓഡിറ്റിന് വിധേയ, പാർട്ടി ഓഡിറ്റിന് വിധേയമാവണം. അത് പൊതുസമൂഹത്തിന് മുമ്പിൽ സുതാര്യമായി അവതരിപ്പിക്കണം എന്ന് പ്ലീനം ചേർന്ന് തീരുമാനിച്ച് മിനിറ്റ്സ് പാസാക്കിയതാണ് മാർക്സിസ്റ്റ് പാർട്ടി. കോടിയേരി ബാലകൃഷ്ണന്റെ മകന് ഒരു പ്രശ്നം വന്നാൽ ഒരു നീതി, ഇ പി ജയരാജന്റെ മകനും ഭാര്യയ്ക്കും ഒരു കേസ് വന്നാൽ മറ്റൊരു നീതി, ശ്രീമതി ടീച്ചറുടെ മക്കൾക്ക് ഒരു കേസ് വന്നാൽ മറ്റൊരു നീതി. പിണറായി വിജയന്റെ മക്കൾ കുടുംബത്തിന് വരുന്ന കേസിൽ, അഴിമതി കേസിൽ എന്തുകൊണ്ടാണ് പാർട്ടി തീരുമാനങ്ങൾ ലംഘിക്കപ്പെടുന്നത്? എം വി ഗോവിന്ദൻ പിണറായി വിജയന്റെ അടിമക്കണ്ണായിട്ടാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. എം വി ഗോവിന്ദൻ പിണറായി വിജയന്റെ അടിമക്കണ്ണ്. ഒരു പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം എന്തിനാണ് ഇങ്ങനെ അടിമത്തം കാണിക്കുന്നത്? പാർട്ടി ലൈൻ എന്താണ്? മുഖ്യമന്ത്രിയല്ല ആരായാലും അദ്ദേഹം പാർട്ടി മെമ്പറാണല്ലോ, പാർട്ടി പോളിറ്റ് ബ്യൂറോ മെമ്പറാണല്ലോ. അദ്ദേഹത്തിന്റെ മക്കൾ നടത്തുന്ന ഇടപാടുകൾ പാർട്ടി പരിശോധനയ്ക്ക് വിധേയമാക്കണ്ടേ?